ഓക്കെ, അപ്പോൾ നമുക്ക് PSC തന്നിട്ടുള്ള സിലബസ് എന്ന് പറയുന്നത് ഇതാണ്. മൊഡ്യൂൾ 7-ലെ സിലബസ് ആണ് ഞാൻ ഇന്ന് എടുക്കാൻ പോകുന്നത്. അത് എൻവറോൺമെന്റ് ക്ലൈമറ്റ് എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിലെ കുറച്ചൊരു ഭാഗമാണ്. അപ്പൊ അതിൽ ഇവർ പറയുന്നത് basic concept of ecosystem and biodiversity, forest desert ecosystems, അതുപോലെ തന്നെ റിവേഴ്സ് ഓഫ് കേരള. അത് ഓൾറെഡി നമ്മൾ ഈ ക്ലാസ്സിന്, അതായത് പ്രിലിംസിന്റെ ക്ലാസ്സസിൽ നമ്മൾ ഓൾറെഡി കൊടുത്തുള്ളതാണ് റിവേഴ്സ് ഓഫ് കേരള. പിന്നെ environment pollution, water, air, soil, അത് water pollution, air pollution, soil pollution, പിന്നെ contaminants, pesticides, metals, gaseous pollutants, environment movements, അതുപോലെ തന്നെ international and national organisation for environmental protection, അതുപോലെ തന്നെ wild life sanctuaries, national parks and biosphere reserves in Kerala. അത് ഓൾറെഡി നമ്മൾ പ്രിലിംസിൽ കവർ ചെയ്തതാണ്. സോ നമ്മൾ മെയിൻസിൽ കവർ ചെയ്യില്ല, അത് നിങ്ങൾ ഒന്നുകൂടെ റെഫർ ചെയ്താൽ മതി. പിന്നെ global environmental issues, global warming, ozone depletion, climate change, environmental impact assessment and development projects, environmental auditing, green auditing, environmental laws in India. ഇതിലുള്ളത് റിവേഴ്സ് ഓഫ് കേരളയും അതുപോലെ തന്നെ വൈൽഡ് ലൈഫ് സാഞ്ചുറീസും നാഷണൽ പാർക്കും ബയോസ്ഫിയർ റിസർവ്സ് ഇൻ കേരളയും ഞാൻ കവർ ചെയ്യില്ല. ബാക്കി എല്ലാ ടോപ്പിക്സും നമ്മൾ കവർ ചെയ്യും. പക്ഷെ അത്രയും ഡെപ്തിലേക്ക് നമ്മളൊരു UPSC ലെവലിലേക്കോ അതിലേക്കോ നമുക്ക് പോകേണ്ട കാര്യം, നമ്മൾ ഇതിൽ പറഞ്ഞിട്ടുള്ള ലെവലിൽ പോയാൽ മതി. ഇതിൽ ഫസ്റ്റ് നിങ്ങൾ കണ്ട ബേസിക് കോൺസെപ്റ്റ്സ് ഓഫ് എക്കോസിസ്റ്റം ആണ്. അപ്പൊ എക്കോസിസ്റ്റത്തിനെ പറ്റി പഠിക്കുകയാണെങ്കിൽ അത്രയും ഇഷ്ടം പോലെ നമുക്ക് പഠിക്കാനുണ്ട്. പക്ഷെ ബേസിക് കോൺസെപ്റ്റ്സ് മാത്രമാണ് PSC നമ്മളോട് ചോദിച്ചിട്ടുള്ളൂ. പിന്നെ എന്താണ് ഈ എക്കോസിസ്റ്റത്തിലാണ് ഡിഫറെന്റ് ടൈപ്പ് ഓഫ് എക്കോസിസ്റ്റംസ് ഉണ്ട്. അത് തുന്ദ്രയുണ്ട്, സാവൻ, അങ്ങനെ കുറെ ഉണ്ട്. പക്ഷെ ഇതിൽ PSC എടുത്ത് പറഞ്ഞുള്ളത് ഫോറസ്റ്റും ഡെസേർട്ടും എക്കോട്ടിക് സിസ്റ്റംസ് ആണ്. അപ്പൊ നമ്മൾ ഫോറസ്റ്റും ഡെസേർട്ടും എക്കോട്ടിക് സിസ്റ്റംസും ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. ബാക്കിയെല്ലാം ജസ്റ്റ് പേര് പേര് പേരായിട്ട് പഠിക്കാം. അതുപോലെ തന്നെ എൻവയോൺമെന്റ് മൂവ്മെന്റ്സ് ആണെങ്കിൽ, ഇപ്പൊ പൊല്യൂഷൻ ആണെങ്കിൽ വാട്ടർ, എയർ ആൻഡ് സോയിൽ ആണ്. ഇതിന് കൂടുതൽ പൊല്യൂഷൻസ് ഉണ്ട്. പക്ഷെ ഇവരെടുത്ത് പറഞ്ഞിരിക്കുന്നത് ഏതാണ്? വാട്ടറും എയറും സോയിലാണ്. സോ നമുക്ക് അത് മാത്രം പഠിക്കാം. അപ്പൊ അങ്ങനെയാണ് നമുക്ക് സിലബസ് തന്നിരിക്കുന്നത്. എന്തിനാണ്? സിലബസ് നോക്കിയിട്ട് കറക്റ്റ് അത് മാത്രം പഠിക്കാൻ, അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടം പോലെ സൂര്യന് ചുറ്റുമുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിക്കേണ്ടി വരും. സോ ഞാൻ സ്റ്റാർട്ട് ചെയ്യാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിൽ കുറച്ച് ടേംസ് ആണ്. ഈ എൻവയോൺമെന്റിന്റെ ഒക്കെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടേംസ് ബേസ് ആയിട്ടാണ് ഇത് വരാം. ടേംസ് ബേസ് ആയിട്ടാണ്, അതായത് ഓരോ ടേം ആയിട്ട് നമുക്ക് ചോദിക്കാറുണ്ട്. അതായത് ഇപ്പോ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ആണെങ്കിൽ ആണ് ഇപ്പൊ ഇനി എന്തായാലും വരാൻ പോകുന്നത്. അപ്പൊ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ആണെങ്കിൽ നിങ്ങൾ KAS പേപ്പറൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും, ഫുൾ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ഒക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മൾ എന്താ പറയാ, ഒരു ഡാഷ്, ഒരു വൺ വേർഡ് ക്വസ്റ്റ്യൻ പോലെ പഠിച്ചിട്ട് കാര്യമില്ല, നമുക്ക് ആ സെന്റൻസ് മൊത്തമായിട്ട് പഠിക്കണം. സോ ഈ എൻവയോൺമെന്റ് ആൻഡ് എക്കോളജി അല്ലെങ്കിൽ ഈ ക്ലൈമറ്റിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം സെന്റൻസ് ആയിട്ട് നമുക്ക് നോക്കാം. അതിന്റെ കോൺസെപ്റ്റ് നമ്മൾ മനസ്സിലാക്കി വെക്കുക. Then sentence കണ്ടിട്ടുണ്ടെങ്കിൽ ഇന്നതാണ് എന്നുള്ളത് മനസ്സിലാക്കണം. ഇപ്പൊ what is ecotone എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്താണ്, അല്ലെങ്കിൽ എക്കോട്ടോണിനെ പറ്റി താഴെ തന്നിരിക്കുന്നതിൽ ഏതാണ് കറക്റ്റ് ആയ സ്റ്റേറ്റ്മെന്റ് എന്നാണ് ചോദിക്കുക. അപ്പൊ ആ സ്റ്റേറ്റ്മെന്റ് എന്താണെന്ന് നമ്മൾ കറക്റ്റ് അറിഞ്ഞിരിക്കണം. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും ഇന്ന് ആരും ഇല്ലാത്തത് സാറ്റർഡേ പ്രിലിംസ് ഉള്ളതുകൊണ്ടായിരിക്കും അല്ലേ, എല്ലാവരും പഠിക്കായിരിക്കും. It's okay. നമുക്ക് റെക്കോർഡിംഗ് ക്ലാസ്സസ് പോകുന്നുണ്ടായിരിക്കും, ലൈവ് സെഷനും പോകുന്നുണ്ടായിരിക്കും. റെക്കോർഡിംഗ് ക്ലാസ്സസ് നിങ്ങൾക്ക് ആപ്പിൽ കിട്ടും. സോ എന്തായാലും അത് നിങ്ങൾ കണ്ടാൽ മതി. ഓക്കെ, then നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എൻവയോൺമെന്റ്. ആദ്യത്തേത് എന്ന് പറയുന്നത് എൻവയോൺമെന്റ് ആണ്. എൻവയോൺമെന്റ് എന്ന് പറയുന്നത് ഒരു ചുറ്റുപാട്, നമുക്കൊരു ചുറ്റുപാട്, നമ്മൾ നിൽക്കുന്ന ഒരു ചുറ്റുപാടുണ്ടല്ലോ, അതുപോലെ തന്നെയാണ് ഇതും. എൻവയോൺമെന്റ് എന്ന് പറയുന്നത് ഒരു ചുറ്റുപാടാണ്. പക്ഷെ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് വരുന്നത് എന്താണ്? താഴെ തന്നിരിക്കുന്നവയിൽ എന്താണ് എൻവയോൺമെന്റിന്റെ കറക്റ്റ് ആയിട്ടുള്ള, അല്ലെങ്കിൽ എന്താണ് എൻവയോൺമെന്റ് എന്നുള്ളതിന്റെ സ്റ്റേറ്റ്മെന്റിൽ കറക്റ്റ് ഏതാണെന്നാണ് ചിലപ്പോൾ ചോദ്യം വരാം. ഏതാണ് സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് എന്നായിരിക്കും. അപ്പൊ നമ്മൾ കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്താണെന്ന് അറിഞ്ഞിരിക്കണം. അപ്പോൾ എല്ലാ സ്റ്റേറ്റ്മെന്റ്, ഇപ്പൊ ഞാനിത് ഗൂഗിളിൽ നിന്ന് എടുത്തുള്ളതാണ്, അല്ലെങ്കിൽ ഞാനൊരു റെഫർ ചെയ്തിരിക്കുന്ന UPSC ഒരു നോട്ടായിരിക്കണമെങ്കിൽ ആ സ്റ്റേറ്റ്മെന്റ് തന്നെ എല്ലാത്തിലും വരണമെന്നില്ല, അല്ലെങ്കിൽ PSC തരുന്ന സ്റ്റേറ്റ്മെന്റ് അത് തന്നെ ആവണം എന്നില്ല. പക്ഷെ എല്ലാത്തിനും മീനിങ് സെയിം ആയിരിക്കും. സോ നമ്മൾ അത് പഠിക്കാം. എൻവയോൺമെന്റ് എന്ന് പറഞ്ഞാൽ a natural component constituting the interaction and biotic and abiotic factors to shape the habit and ecosystem of an organism. വലിയ സെന്റൻസ് ആണ്, സംഭവം ഒന്നുമില്ല. അതായത് ഒരു എക്കോസിസ്റ്റം അല്ലെങ്കിൽ ഒരു ഓർഗാനിസത്തിന്റെ ഒരു ചുറ്റുപാടിനെയാണ് എന്തെന്ന് പറയുന്നത്, ഒരു എൻവയോൺമെന്റ് എന്ന് പറയുന്നത്. അവിടെ എന്തൊക്കെ ഉണ്ടായിരിക്കും? ബയോട്ടിക് ആയിട്ടുള്ള ഇന്ററാക്ഷൻസ് ഉണ്ടായിരിക്കും, അബയോട്ടിക് ആയിട്ടുള്ള ഫാക്ടേഴ്സ് ഉണ്ടായിരിക്കും. ബയോട്ടിക് എന്ന് പറയുന്നത് ജീവനുള്ളതും അബയോട്ടിക് എന്ന് പറയുന്നത് ജീവൻ ഇല്ലാത്തതുമാണ്. അപ്പോൾ എൻവയോൺമെന്റ് എന്ന് പറയുന്നത് എന്താണ്? ഒരു ഓർഗാനിസത്തിന്റെ ചുറ്റുപാട് കോൺസ്റ്റിറ്റ്യൂട്ട്, ഒരു ചുറ്റുപാടിനെയാണ് എന്തെന്ന് പറയുന്നത്, എൻവയോൺമെന്റ് എന്ന് പറയുന്നത്. ഒരു ഓർഗാനിസത്തിന്റെ ചുറ്റുപാടിനെ, ഒരു ഹാബിറ്റേറ്റ് ഉണ്ടായിരിക്കും. ഹാബിറ്റേറ്റ് എന്ന് പറഞ്ഞാൽ അതിന്റെ വാസസ്ഥലം. എക്കോസിസ്റ്റം എന്ന് പറയുന്നത് അതിന്റെ ഇന്ററാക്ഷൻ നടത്തുന്ന ഒരു സ്ഥലത്തിനെയാണ് പറയുന്നത്. അപ്പൊ അതെല്ലാം കൂടിയിട്ടുള്ള ആ ഒരു ചുറ്റുപാടിനെയാണ് എന്തെന്ന് പറയുന്നത്, നമ്മൾ എൻവയോൺമെന്റ് എന്ന് പറയുന്നത്. അതിൽ എന്തൊക്കെയുണ്ട്? ഫിസിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്, വാട്ടർ, എയർ ഒക്കെ ഉണ്ടായിരിക്കും. ബയോളജിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായിരിക്കും. That means biomolecules. നിങ്ങൾക്ക് ഇപ്പോൾ ഫർദർ നിങ്ങൾ ഇതിപ്പോ മുന്നോട്ട് നമ്മൾ ക്ലാസ്സസ് പോകുമ്പോൾ അതിൽ കാർബൺ സൈക്കിൾ കാണാം, ഓക്സിജൻ സൈക്കിൾ കാണാം, നൈട്രജൻ സൈക്കിൾ, അങ്ങനത്തെ ബയോളജിക്കൽ റിലേറ്റഡ് ആയി ബയോമോളിക്യൂൾസ്, കെമിക്കൽ ഇന്ററാക്ഷൻസ്, അതിലാണ് സൈക്കിൾസ് വരുന്നത്. കെമിക്കൽ സൈക്കിൾസ്, ബയോളജിക്കൽ ആയിട്ട് ഈ ബയോമോളിക്യൂൾസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെയൊക്കെ വരുന്നതാണ് എന്തെന്ന് പറയുന്നത്, ഒരു എൻവയോൺമെന്റ് അല്ലെങ്കിൽ ഓർഗാനിസത്തിന്റെ എഫക്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്, എൻവയോൺമെന്റിൽ വരുന്നത്. All organisms depend on the environment to carry out their natural life process to meet their physical requirements. സംഭവം ഒന്നുമില്ല, നമ്മൾ ഒരു ചുറ്റുപാട് നിൽക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടല്ലേ നമ്മൾ നിൽക്കുന്നത്, അത്രയും തന്നെയേ ഉള്ളൂ സംഭവം. നമ്മൾ ഇതിൽ ഇൻക്ലൂഡഡ് ആവുന്നതാണ്. ഓർഗാനിസംസ് എന്ന് പറയുന്നത് നമ്മളും അതിൽ പെടുന്നത് തന്നെയാണ്. സോ നമ്മുടെ ചുറ്റുപാടിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മുടെ കാര്യങ്ങൾ നടക്കുന്നത്. നമുക്ക് ഫുഡ് കിട്ടുന്നതും എല്ലാ കാര്യങ്ങളും നമ്മുടെ ചുറ്റുപാടിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. അത് തന്നെയാണ് ഈ സംഭവം എന്ന് പറയുന്നത്, എന്ത്, എൻവയോൺമെന്റ് എന്ന് പറയുന്നത്. അപ്പൊ എൻവയോൺമെന്റ് എന്ന് പറയുന്നത് ബയോട്ടിക് ആയിട്ടുള്ള കാര്യങ്ങളും അബയോട്ടിക് ആയിട്ടുള്ള കാര്യങ്ങളും, water, air, biomolecules, chemical cycles എല്ലാം കൂടിയിട്ടുള്ള ഒരു ഓർഗാനിസത്തിന്റെ ചുറ്റുപാടിനെയാണ് അതിന്റെ എൻവയോൺമെന്റ് എന്ന് പറയുന്നത്. അതാണ് എൻവയോൺമെന്റ്. ഇനി അടുത്തത് ഇക്കോളജി. ഇക്കോളജി എന്താന്നുള്ളത്, ഇത് നമ്മൾ PSCയിൽ റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് വന്നില്ല, കാരണം ഈ ഒരു മെയിൻസ് മോഡൽ അല്ലെങ്കിൽ ഈ ഒരു വട്ടാണ് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. സോ നമുക്ക് ഇത് പ്രതീക്ഷിക്കാം. ഒരുവിധം എല്ലാ ക്വസ്റ്റ്യൻസ് ഇപ്പൊ സെൻട്രൽ ഗവൺമെന്റ് എക്സാംസ് ഒക്കെ എഴുതുന്നവരാണെങ്കിലും എന്താണെങ്കിലും ഈ എൻവറോൺമെന്റ് ആൻഡ് എക്കോളജി എന്നൊരു ടോപ്പിക്കിൽ നിന്ന് എപ്പോഴും വരുന്ന ഒരു ചോദ്യമാണ് എന്തെന്ന് പറയുന്നത്, ഈ ഇക്കോളജി എന്നുള്ള ഒരു ടേം കോയിൻ ചെയ്തിട്ടുള്ളത് ആരാണ്? അതുപോലെ തന്നെ NCERT text ബുക്കിലും ഒക്കെയുള്ള ഒരു ടോപ്പിക്കാണ് അല്ലെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് വരുന്നതാണ് ഈ എക്കോളജി എന്ന് പറയുന്നത്. എക്കോളജി എന്ന് പറയുന്നത് പരിസ്ഥിതി ശാസ്ത്രം എന്നാണ് മലയാളത്തിൽ പറയുന്നത്. ആ ടേം ആരോ കോയിൻ ചെയ്തതെന്ന് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് PSCയിൽ ഇതുവരെ അങ്ങനെ ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിട്ടില്ല. പക്ഷേ എന്താണ് SSC, UPSC ആ ഒരു ലെവലിൽ ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ഒരു CUTന്റെ എൻട്രൻസ് അങ്ങനെ എല്ലാവിധ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലും വരുന്ന ഒരു ചോദ്യമാണ്. നമുക്ക് PSCയിൽ ചോദ്യം ഇനി പ്രതീക്ഷിക്കാം. കാരണം ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഈ ഒരു മോഡൽ ഇപ്പോഴാണ് അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്, ഈ ഒരു ടോപ്പിക് വരുന്നതൊക്കെ ഇപ്പോഴാണ്. സോ നമുക്കത് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇക്കോളജി എന്നുള്ള ഒരു ടേം ആരാണ് കോയിൻ ചെയ്തിട്ടുള്ളത്? ഏണസ്റ്റ് ഹേക്കൽ ആണ്. ഏണസ്റ്റ് ഹേക്കൽ എന്ന് പറയുന്ന ഒരു സുവോളജിസ്റ്റ് ആണ്, ജർമ്മനിക്കാരനാണ്. ആളാണ് ഇത് എന്ത് കോയിൻ ചെയ്തിട്ടുള്ളത്. So the ecology term coined by the German zoologist Ernst Haeckel. ഇനി ഇതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒരു ബയോളജീന്റെ ബ്രാഞ്ച് ആണ്. ബയോളജീന്റെ അതായത് ഒരു പഠന ശാഖയാണ്. എന്താണ് ഇതിൽ വരുന്നത്? Relation of organism to one another. അതായത് ഒരു ഓർഗാനിസം മറ്റൊരു ഓർഗാനിസം ആയിട്ടുള്ള റിലേഷൻസും അതുപോലെ തന്നെ അതിന്റെ സറൗണ്ടിങ്സ് ആയിട്ടുള്ള റിലേഷനെയാണ് ഇതിൽ പഠിക്കുന്നത്. അപ്പൊ എന്താണ് ഇക്കോളജി? ഇക്കോളജി ടേം കോയിൻ ചെയ്തിരിക്കുന്നത് ആരാണ്? ഏണസ്റ്റ് ഹേക്കൽ ആണ്. എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ബയോളജിയുടെ ഒരു സ്റ്റഡി ബ്രാഞ്ച് ആണ്, അല്ലെങ്കിൽ ഒരു പഠനശാഖയാണ്. എന്തിനെ പറ്റിയിട്ടാണ് അതിൽ പഠിക്കുന്നത്? ഒരു ഓർഗാനിസം അതിന്റെ ചുറ്റുപാടുകളോടും അല്ലെങ്കിൽ ചുറ്റുപാടുകളോടും പിന്നെ വേറെ ഓർഗാനിസംസിനോടും തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്സിനെ പറ്റിയിട്ടാണ് ഇതിൽ പഠിക്കുന്നത്. അപ്പൊ study of relationship of organism to one another and their physical surroundings. അത് വേറൊരു ഓർഗാനിസത്തോടും അതിന്റെ ചുറ്റുപാടുകളോടും പറ്റിയിട്ടുള്ള ഒരു റിലേഷൻഷിപ്സിനെ പറ്റി പഠിക്കുന്ന ഒരു ശാസ്ത്രശാഖ അല്ലെങ്കിൽ പഠനശാഖയാണ് എന്തെന്ന് പറയുന്നത്? ഇക്കോളജി എന്ന് പറയുന്നത്. ആ ടേം കോയിൻ ചെയ്തിരിക്കുന്നത് ആരാണ്? ഏണസ്റ്റ് ഹേക്കൽ ആണ്. അപ്പൊ നമ്മൾ PSCയുടെ സിലബസിൽ പറഞ്ഞിരിക്കുന്നത് basics of ecosystem and biodiversity ആണ്. അപ്പൊ ഇതൊക്കെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്, ഇതെല്ലാം ടേംസ് എല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം. ഓക്കെ, നെക്സ്റ്റ് എന്ന് പറയുന്നത് എക്കോസിസ്റ്റം. അപ്പൊ നമുക്ക് PSCയുടെ ഇതിൽ സിലബസിലുള്ളത് എക്കോസിസ്റ്റം ആൻഡ് ബയോഡൈവേഴ്സിറ്റി. അപ്പൊ അതിൽ ആദ്യത്തെ വേർഡ് നമ്മൾ പഠിക്കാൻ പോവാണ് എക്കോസിസ്റ്റം എന്താന്നുള്ളതാണ്. അപ്പൊ what is an ecosystem എന്നാണ് നമ്മൾ നോക്കുന്നത്. An ecosystem is a community of living organisms interacting with each other and their non living environment. അപ്പൊ എക്കോസിസ്റ്റം എന്ന് പറയുന്നത് ഒരു ലിവിങ് ഓർഗാനിസം അതിന്റെ എന്താണ് മറ്റുള്ളവരായിട്ടും അതിന്റെ ചുറ്റുപാടുകളും തമ്മിലുള്ള ആ ഒരു ഇതിനെയാണ് എക്കോസിസ്റ്റം എന്ന് പറയുന്നത്. സെയിം സംഭവമാണ് ഇവിടെ എക്കോളജിയിൽ ഞാൻ പറഞ്ഞത്. പക്ഷെ എന്താണ് അതിനെപ്പറ്റി പഠിക്കുന്നതിനെയാണ് എക്കോളജി എന്ന് പറയുന്നത്. അപ്പൊ ജസ്റ്റ് വൺ വേർഡ് ആയിട്ട് നമുക്ക് കാര്യം പറയാം, എന്ത്? എക്കോസിസ്റ്റത്തിനെ പറ്റി പഠിക്കുന്ന പഠനശാഖയാണ് എന്തെന്ന് പറയുന്നത്? എക്കോളജി എന്ന് പറയുന്നത്. ഇവിടെ ഞാൻ with the study of relationship of organism to one another and their physical surroundings എന്ന് പറഞ്ഞു. അതിനെ നമുക്കൊരു വൺ വേർഡ് ആയിട്ട് പറയാൻ പറ്റുന്ന കാര്യമാണ് എന്തെന്ന് പറയുന്നത്? എക്കോസിസ്റ്റം എന്ന് പറയുന്നത്. അതിനെപ്പറ്റി പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് എന്തെന്ന് പറയുന്നത്? എക്കോളജി എന്ന് പറയുന്നത്. So what is an ecosystem എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്താ നമ്മൾ പറയാ? An ecosystem is a community of living organism interacting with each other and their non living environment. അതായത് ഈ കാണുന്ന ചിത്രത്തിൽ കാണുന്നത് നിങ്ങൾക്ക് ചെറിയ കുട്ടികളുടെ ചിത്രമൊക്കെ ആയിട്ട് തോന്നും, പക്ഷെ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോ ഒരു മാനിനെ നമ്മൾ എടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ മാനും ഈ ചുറ്റുപാടും തമ്മിലുള്ള, അതിൽ അതിന്റെ വേറെ ഓർഗാനിസംസ് ഒക്കെ തമ്മിലുള്ള ആ ഒരു ബന്ധത്തിനെയാണ് എന്തെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ ഒരു ഇതിനെയാണെന്ന് പറയുന്നത് ഒരു കമ്മ്യൂണിറ്റി. ആ ഒരു കമ്മ്യൂണിറ്റിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? എക്കോസിസ്റ്റം എന്ന് പറയുന്നത്. ആ എക്കോസിസ്റ്റത്തിലുള്ള ഒരു ഓർഗാനിസത്തിന്റെ റിലേഷൻഷിപ്സിനെ പറ്റി പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് എന്തെന്ന് പറയുന്നത്? എക്കോളജി എന്ന് പറയുന്നത്. എക്കോളജി എന്ന് പറയുന്നത് അതാണ്. An ecosystem is a community of living organism interacting with each other and their non living organisms, അല്ലെ നോൺ ലിവിങ് എൻവയോൺമെന്റ്. ഇനി എന്തൊക്കെയാണ് ഇതിൽ വരുന്നത്? All living things, plants, animals, bacteria. Bacteria for എന്തിനാണ്? ഡീക്കേഡിങ്, അതായത് ഡെഡ് ഓർഗാനിസംസിന്റെ ഡീക്കേഡിങ്ങിനാണ് നമ്മൾ ബാക്ടീരിയ നമ്മൾക്ക് എന്താ പറയാ കാണുന്നത്. സോ ഇതിൽ എന്തൊക്കെയുണ്ട്? ലിവിങ് തിങ്സ് ഉണ്ട്, പ്ലാന്റ്സ് ഉണ്ട്, എനിമൽസ് ഉണ്ട്, ബാക്ടീരിയ ഉണ്ട്, പിന്നെ നോൺ ലിവിങ് തിങ്സ് ഉണ്ട്, സണ്ണ്, റോക്സ്, സോയിൽ, അങ്ങനെ കാര്യങ്ങൾ. അബയോട്ടിക്കും ബയോട്ടിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്. ഒരു വേറൊരു ഇന്ററാക്ഷനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ വേറൊരു ഓർഗാനിസത്തോട് ഇന്ററാക്ടിങ്ങും അതുപോലെ തന്നെ അതിന്റെ ചുറ്റുപാടിനെ പറ്റിയിട്ടുള്ള സ്റ്റഡീനെയാണ് ഇക്കോളജി എന്ന് പറയുന്നത്. ആ ഒരു കാര്യം, ആ ഒരു കമ്മ്യൂണിറ്റിനെയാണ് എന്തെന്ന് പറയുന്നത്? എക്കോസിസ്റ്റം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? Then next biodiversity.